നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇപ്പോൾ അൻവറിന്റെ വിഷയമാണല്ലോ ഇപ്പോൾ കത്തി നിൽക്കുന്നത്. അൻവർ ആരൊക്കെയോ ചെയ്ത അഴിമതികളൊക്കെ പുറത്തു വിട്ടു. CPM കാർ തന്നെ ചെയ്ത അഴിമതികൾ പുറത്തു വിട്ടു. അപ്പോൾ CPM എല്ലാവരും കൂടി കൂടിയിട്ട് മുദ്രാവാക്യം വിളിക്കണേ, കയ്യും വെട്ടും കാലും വെട്ടും, അൻവറിന്റെ കയ്യും കാലൊക്കെ അരിഞ്ഞ് തള്ളും എന്നാണ് പറയണത്. അപ്പം പരസ്യമായിട്ട് പറയണം. എന്താണ് പോയി ഇങ്ങനെയൊക്കെ പറയാമോ? ഇങ്ങനെയൊക്കെ പറയാമോ? ഇങ്ങനെ എന്റെ ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല ഇങ്ങനെ പറഞ്ഞിട്ട്. അത് സ്ത്രീകൾ വരെയുണ്ട് ഇങ്ങനെ കൈ ഉയർത്തി പിടിച്ച് പറയാം, കയ്യും അരിയും കാലും അരിയും. ഇതെന്തൊരു മനുഷ്യരപ്പം ഇത്. നോക്കൂ, സ്വിറ്റ്സർലൻഡിൽ ഞാനിപ്പോൾ ഒരുപാട് വർഷങ്ങളായി, 10-30 വർഷം കഴിഞ്ഞ്. ഇവിടെ ഇതുവരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരന്റെ എതിർ പാർട്ടിയിലുള്ള ആൾക്കാരുടെ കൈ വെട്ടുമെന്നോ കാല് വെട്ടുമെന്നോ മുദ്രാവാക്യം വിളിച്ച സംഭവമില്ല. ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്കാർ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കണ ഞാൻ കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടേ ഇല്ല ഞാൻ ഇതുവരെ. മനസ്സിലായോ? പിന്നെ എനിക്ക് വോട്ട് തരുമെന്നും പറഞ്ഞ് നമ്മുടെ വീട്ടിലും വോട്ട് തെണ്ടാൻ വരികയില്ല രാഷ്ട്രീയക്കാർ. അവർ ഇന്ന ആൾക്കാരാണ് സ്ഥാനാർത്ഥികളെന്ന് പറയും. പിന്നെ ജനങ്ങൾ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അല്ലാണ്ട് ഇത് നമ്മുടെ നാട്ടിലെ പോലെ വീട് തോറും വന്ന് തെണ്ടും പിച്ചക്കാർ വന്ന പോലെ. എന്തൊരു ഉളുപ്പില്ലാത്ത പണിയാണ് പോയത്. ഇവിടെ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനെ തല്ലിയതായിട്ടോ കൊലപാതകം ചെയ്തതായിട്ടോ ഇത്രയും വർഷമായിട്ടും ഒരു വാർത്ത പോലും ഞാൻ വായിച്ചിട്ടില്ല. വാർത്ത വായിക്കാത്ത എന്തുകൊണ്ടാണ്? അങ്ങനെ സംഭവിക്കത്തില്ല. മനസ്സിലായോ? കാര്യം നമ്മൾ പറയുമ്പോൾ യൂറോപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പോൾ എന്താ പറയുക, കുടുംബം അതൊക്കെ ഇവിടെ തകർന്ന് തരിപ്പണമായിരിക്കണേ. പക്ഷേ ഇങ്ങനെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലൊക്കെ നമ്മുടെ നാടിനേക്കാളും വളരെ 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 ഭേദമാണ് യൂറോപ്പ്. യൂറോപ്യൻസിനെ കണ്ടുപഠിക്കണം എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യണമെന്ന്. നമ്മുടെ നാട്ടിലെന്താണ്? കൊലവിളി പ്രസംഗമാണ്, കൊലവിളിയാണ്. അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഇതിൽ തന്നെ അല്ല, ആഭ്യന്തരവും മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെ. മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെ റോട്ടിലിറങ്ങി കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ വിളിച്ചു പറയണം. എന്തൊരു കഷ്ടമാണ് വഴി. എന്നിട്ട് ഒരു നടപടിയില്ല അവർക്കെതിരെ. എന്ത് നാടാണ് നമ്മുടെ നാട്? നമ്മുടെ നാട് നശിച്ചു എന്നുള്ളത് ഇനി ഇതിൽ കൂടുതൽ വല്ല തെളിവ് വേണം നാട് നശിച്ചു എന്നുള്ളതിന്? എന്താ പറയണ്ടേ? കൊലക്കേസ് പ്രതിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. പണ്ട് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെ കൊല ചെയ്തതിലെ ഒന്നാം പ്രതിയായിരുന്നു പിണറായി വിജയൻ. അയാളെ മുഖ്യമന്ത്രിയാക്കിയേക്കണം. പിന്നെ നാട് നശിച്ചില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. എന്തായാലും ഒരു കാര്യം പറയട്ടെ, എനിക്ക് കോൺഗ്രസ് പാർട്ടിയും ഇഷ്ടമല്ല, ഒരു പാർട്ടിയും എനിക്ക് ഇഷ്ടമല്ല. എന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിനേക്കാളും ഭേദമാണ് കോൺഗ്രസ് പാർട്ടി എന്നാണ് തോന്നുന്നത് ഇപ്പോൾ കണ്ടിട്ട്. കാരണം കോൺഗ്രസ് പാർട്ടിക്കാരിങ്ങനെ കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ വിളിച്ചു പറയണ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്ത് പറയാനാണ് പോയി, നമ്മുടെ നാടിങ്ങനെ നശിച്ചു പോയല്ലോ എന്ന് ആലോചിക്കണേ. ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയുമ്പോൾ അങ്ങനെ ചെയ്യുകയും ചെയ്യും. മനസ്സിലായോ? പരസ്യമായിട്ട് വിളിച്ചു പറയാൻ ധൈര്യമുള്ളവന് അത് ചെയ്യാനൊരു കൂസലും ഉണ്ടാവില്ല.
എത്ര ആൾക്കാരാണെന്നറിയോ? ഇതിപ്പോൾ ഒരാളിപ്പോൾ ഇരുന്ന് ഈ ചർച്ചയിൽ നിന്ന് പറയണേ, BJPയുടെ ഒരു പ്രതിനിധി, അദ്ദേഹം പറയണേ, ആര്യാടൻ മുഹമ്മദ് അല്ലേ അയാളെ കൊന്നത്, അയാളെ നിങ്ങൾ മന്ത്രിയാക്കിയില്ലേ? ഈ കൊലയാളികളെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കണ എന്തിനാണ്? എനിക്ക് മനസ്സിലാവണില്ല. എന്തൊരു രാഷ്ട്രീയമാണ് പോയത് നമ്മുടെ നാട്ടിൽ, എന്തൊരു നശിച്ച രാഷ്ട്രീയമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കലാലയ രാഷ്ട്രീയമുണ്ട്. അതായത് സ്കൂളിലും കോളേജിലും രാഷ്ട്രീയമുണ്ട്. ഇവിടെ ആ പരിപാടിയില്ലല്ലോ. ഇവിടെ സ്കൂളിൽ പോണ പിള്ളേർ പഠിക്കാനായിട്ടാണ് പോണത്. പിന്നെ അവർക്ക് എന്തിനാ രാഷ്ട്രീയം? ഈ സ്കൂള് രാഷ്ട്രീയം വന്നതിൽ കലാലയ രാഷ്ട്രീയത്തിൻ്റെ ഇരകൾ എത്ര പേരുണ്ടെന്നറിയോ നമ്മുടെ നാട്ടിൽ? എത്ര പേരുണ്ടെന്നറിയോ? ഒരുപാട് പേരുണ്ട്. അഭിമന്യു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമന്യു ഈ കലാലയ രാഷ്ട്രീയം കാരണമല്ലേ അയാൾ എന്താ 10-18 വയസ്സ് എന്തോ ഉണ്ടായിരുന്നുള്ളതാണ്. അപ്പം തന്നെ അയാളെ കുത്തിക്കൊന്നില്ലേ? ഇല്ലേ? എന്തൊരു കഷ്ടമെന്നറിയോ? എന്തിനാണ് കോളേജിൽ രാഷ്ട്രീയം? പഠിക്കാൻ വിടണില്ലേ? ഈ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പിള്ളേരെ പഠിക്കാനയക്കുന്നു, അവർക്ക് എന്തിനാ രാഷ്ട്രീയം? അപ്പോൾ ഈ രാഷ്ട്രീയക്കാർ, ഈ ചെന്നായ്ക്കൾ ഈ കുട്ടികളെ മുതലെടുക്കണേ, മനസ്സിലായോ? ഇത് തുടങ്ങിയത് വിമോചന സമരം എന്നും പറഞ്ഞ് ക്രിസ്ത്യാനികളാണ് ഈ പരിപാടി തുടങ്ങിയത്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. വിമോചന സമരം എന്നും പറഞ്ഞ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇതിൻ്റെ EMS നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭ താഴെ ഇറക്കാൻ വേണ്ടി ഈ ലോഹയിട്ട തെണ്ടികളാണ് പിള്ളേരുടെ അടുത്ത് കൊടി കൊടുത്ത് കൊടി പിടിപ്പിച്ച് പിള്ളേരെ കൊണ്ട് അങ്ങനെ ആ മന്ത്രിസഭ താഴെ ഇറക്കി. മനസ്സിലായോ? ഈ വെള്ളം വെള്ളം ഇട്ട് നടക്കണവന്മാരൊക്കെ മാന്യന്മാരാണെന്ന് വിചാരിക്കരുത്. മഹാപേടകളാണ് നിങ്ങൾ. അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് കൊടി പിടിപ്പിക്കോ? അതിൽ പിന്നീട് കലാലയ രാഷ്ട്രീയം ആരംഭിച്ചു. എന്തൊരു നാടാണത്! വല്ല സമാധാനമുണ്ട്? കോലം കത്തിക്കണ എന്തിനാ? കോലം കത്തിക്കണ എന്തിനാണ്? ഇവിടെ ആരുടെയും കോലം കത്തിക്കണില്ലല്ലോ. സ്വിറ്റ്സർലൻഡിൽ ഒരുത്തൻ്റെയും കോലം കത്തിച്ചിട്ടില്ല ഇവിടെ. എന്തൊരു പോഴത്തരമാണ് കാണിക്കണത്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്കിപ്പം ഒരു ചായ കുടിക്കണമെങ്കിൽ നമ്മൾ ചായയിൽ പഞ്ചസാര ഇട്ട് കുടിക്കും. നമ്മൾ ഒരു കപ്പ് ചായയിൽ ഒരു സ്പൂണാ 2 സ്പൂണാ പഞ്ചസാര ഇടും. ഒരു 10 സ്പൂൺ കോരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കാൻ പറ്റും? പറ്റില്ലല്ലോ. അതെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു അളവുണ്ട്. ആ അളവിന് മേലെ പോയി കഴിഞ്ഞാൽ സംഭവം ശരിയാവില്ല. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും രാഷ്ട്രീയ പ്രബുദ്ധത. അവനവൻ്റെ കുടുംബം നോക്കി ജീവിക്കാൻ നോക്ക്. ഈ രാഷ്ട്രീയം കോപ്പ് ഇതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി ആളുകൾക്ക്? രാഷ്ട്രീയത്തിൽ ഇറങ്ങണവരെ എതിർ പാർട്ടിക്കാർ തല്ലിക്കൊല്ലും, വെട്ടിക്കൊല്ലും. 52 വെട്ടിക്കൊല്ലും. വീടിൻ്റെ അകത്ത് കയറി ഭാര്യയുടെ മുമ്പിലിട്ട് വെട്ടിക്കൊല്ലണം. പക്ഷെ എന്താണ് വായി നടക്കണത്?
എന്തൊരു ഭീകര അന്തരീക്ഷമായി നാട്ടിൽ. ഈ രാഷ്ട്രീയം പറച്ചിൽ കൂടുന്തോറും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കണേ. നിങ്ങൾ കള്ള് ഷാപ്പിൽ പോയിട്ടുള്ള ആൾക്കാർ ഞാൻ പറയുന്നത് മനസ്സിലാവും. അതായത് കള്ള് ഷാപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ അവിടെ ഫോർട്ട് കൊച്ചിയിലെ കള്ള് ഷാപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് രാഷ്ട്രീയം പറയരുതെന്ന്. കാരണം രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ കള്ള് ഷാപ്പിൻ്റെ അകത്ത് കിടന്ന് വെട്ടും കുത്തുവാകും. അതുകൊണ്ട് അങ്ങനെ എഴുതി വെച്ചേക്കണത്. അനുഭവത്തിൽ നിന്നാണ് അവരെഴുതണം അങ്ങനെ. മനസ്സിലായോ? കാരണം നമ്മുടെ നാട്ടുകാർക്ക് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞാൽ അവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി തല്ലാനും ചാകാനും നടക്കും. അങ്ങനത്തെ ഒരു ഭ്രാന്തമായ ഒരു രാഷ്ട്രീയമാണ് നമ്മുടെ നാട്ടിലുള്ളത്. രാഷ്ട്രീയമൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഇതുപോലെ ഭ്രാന്ത് പിടിച്ച മാതിരി രാഷ്ട്രീയം കാണിക്കാൻ ചെയ്തു മറ്റുള്ളവരുടെ. ഇപ്പം അൻവറിൻ്റെ കോലം കത്തിക്കണത് എന്തിനാണ് കോലം കത്തിക്കണത്? അപ്പം നേരിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആളെ അതേപോലെ കത്തിക്കുമല്ലോ നിങ്ങൾ, ഇല്ലേ? അയാൾ പറഞ്ഞ് ഇന്നാൾ ADGP ശരിയല്ല, അത് ശരിയല്ല, കുറേ അഴിമതിക്കാരുടെ പേരൊക്കെ പറഞ്ഞ്. പിന്നെ ഒരാൾ അയാളെന്തോ തട്ടാനെന്തോ ആണ്, അയാൾ വെച്ചേക്കണ വീട് കാണണം, കോടികൾ വിലയുള്ള വീടാണ് വെച്ചേക്കണം. അപ്പോൾ ഇത് അഴിമതിയല്ലേ എന്ന് ഇയാൾ ചോദിച്ചു അൻവർ. അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കില്ലേ? അതിന് അയാളുടെ കയ്യും കാലും വെട്ടുമെന്ന് പറയണത് എന്ത് പരിപാടിയാണത്? എന്തൊരു കഷ്ടമാണത്! ഇങ്ങനെയാണെങ്കിൽ ആർക്കും അഭിപ്രായം പറയാൻ പറ്റൂലല്ലോ. അഭിപ്രായം പറഞ്ഞാൽ കയ്യും കാലും വെട്ടും. എന്തൊരു നാടാണ് പിണറായിയുടെ ഇത്. ഈ ആഭ്യന്തര വകുപ്പ് നാശിച്ച് നാറാണക്കല്ലെടുത്ത് കേട്ടാ. ഒരു ക്രമസമാധാന നില തകർന്ന് തരിപ്പണമായിരിക്കണം കേരളത്തിൽ. അല്ലെങ്കിൽ ഇങ്ങനെ കൊലവിളി മുദ്രാവാക്യം റോട്ടിൽ നിന്ന് വിളിക്കാൻ ധൈര്യപ്പെടുമോ? നാട്ടിൽ പോലീസുണ്ട്, ആഭ്യന്തര മന്ത്രിയുണ്ട് എന്ന ഒരു വിചാരം ജനങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമോ? പക്ഷേ ഇത് ഈ ആഭ്യന്തരമന്ത്രിയുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ CPM. ഈ CPMകാർ തന്നെയാണ് കൊലവിളി പ്രസംഗം നടത്തുന്നത്. എന്താ ചെയ്യുക? വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയില്ലേ, അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പം. ഈ പോക്ക് ശരിയല്ല, ഇത് ഭയങ്കര അപകടത്തിലോട്ടുള്ള പോക്കാണ്. ഇനിയും ഇനിയും ആൾക്കാർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലി ചാവും. അല്ലെങ്കിൽ തന്നെ ഇവിടെ മതത്തിൻ്റെ പേരിൽ മനുഷ്യന്മാർ തമ്മിൽ തല്ലി ചാവണുണ്ട്. മനസ്സിലായോ? ഇപ്പം മതം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു മതഗ്രന്ഥം വായിക്കുന്നു, അത് ബൈബിളോ ഖുറാനോ ആയിക്കോട്ടെ, അതിൻ്റെ അഭിപ്രായം നമ്മൾ പറയുന്നു, ഇത് ശരിയല്ല, ഇത് ഈ എഴുതിയേക്കണത് ശരിയല്ല, അത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ അഭിപ്രായം പറയരുതെന്നാണെങ്കിൽ നിങ്ങൾ ഈ മതഗ്രന്ഥമായിട്ട് എൻ്റെ വീട്ടിൽ വരാനും പാടില്ല. മനസ്സിലായി? അങ്ങനെയല്ലല്ലോ. ഈ ബൈബിളും ഖുറാനും കൊണ്ട് നിങ്ങൾ വീടുകൾ തോറും തെണ്ടി നടക്കും ആൾക്കാരെ മതം മാറ്റാൻ വേണ്ടി. പിന്നെ അത് വായിച്ചിട്ട് അതിനെക്കുറിച്ച് വിമർശിക്കുമ്പോൾ അത് തല്ലാനും കൊല്ലാനും വരുമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും അത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാണ്ടിരിക്കുമോ? ഇതങ്ങനെയല്ല, നിങ്ങൾ പ്രസിദ്ധീകരിക്കും വീട് തോറും. പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളും വന്നിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ മുസ്ലിങ്ങളും വന്നിട്ടുണ്ട്. ഖുറാൻ അങ്ങനെയാണ് എനിക്ക് ഖുറാൻ കിട്ടുന്നത്. അല്ലാണ്ട് ഞാൻ ഏതെങ്കിലും ഒരു ഇപ്പോൾ എന്താ പറയുക, എറണാകുളം ബ്രോഡ്വേയിൽ ബുക്ക് സ്റ്റോളിൽ പോയിട്ട് മേടിച്ചതല്ല ഇത്. ഇത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നേന്, മനസ്സിലായോ? അതായത് ഒരിക്കൽ അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഒരു 1997, 96, 97 ആ സമയത്തായിരുന്നു. അപ്പം അന്നേരം രണ്ട് പേര്, ഒരു കപ്പിൾ, ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് തോന്നുന്നു. അവർ മുസ്ലിങ്ങളാണ്, ചെറുപ്പക്കാർ. അവർ 30s പോലും ആയിട്ടില്ല, അവർ 30 വയസ്സ് പോലും ആയിട്ടില്ല, ഒരു 26, 27 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, വളരെ ചെറുപ്പം. അവർ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട് ക്ഷണിക്കപ്പെടാത്ത അതിഥികൾ. അവർ വന്നിട്ട്, അപ്പോൾ അങ്കിളുണ്ട് വീട്ടിൽ. അപ്പോൾ അങ്കിള് വിളിച്ച് അകത്തിരുത്തി. അങ്കിള് മാന്യനായതുകൊണ്ട് ഇവർ പറഞ്ഞ് ഞങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണെന്ന് പറഞ്ഞ്. അങ്കിള് വിളിച്ച് അകത്ത് കയറ്റി ഇരുത്തി ചായ കൊടുത്തു, സംസാരിച്ചു. എന്ത് മാന്യമായ, എന്ത് കുലീനമായ പെരുമാറ്റമായിരുന്നു അറിയാമോ അങ്കിളുടെ. ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ഓർത്ത് അങ്കിൾ എന്താണ് ഇവരോട് ഇറങ്ങിപ്പോടോ എന്ന് പറയാത്തതെന്ന് ഞാൻ ആലോചിക്കണമായിരുന്നു. പക്ഷേ അങ്കിൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവർ പറയുന്നതൊക്കെ മിണ്ടാതെ, ഒരു അക്ഷരം മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് അവർ പോകാൻ നേരം അവർ പറഞ്ഞു, ഞങ്ങൾ ഈ ഖുർആൻ വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്കിളത് മേടിച്ചു, 250 രൂപ കൊടുത്തു. അന്നത്തെ കാലത്ത് 97-ൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ന് എന്തോരം വില ഉണ്ടാവും അതിന്. നല്ല പ്രിൻറ്റും നല്ല അടിപൊളി മേക്കായിരുന്നു ആ ഖുർആൻ്റെ. അതിൽ അറബിയുണ്ട്, മലയാള തർജ്ജമയുണ്ട്, രണ്ടുമുണ്ട്. അങ്ങനെയുള്ളൊരു ഖുർആനായിരുന്നു. അങ്കിളത് മേടിച്ച് അത് ഷോക്കേസിൽ വെച്ച് വീട്ടിൽ ഈ എന്താ പറയുക, സിറ്റിംഗ് റൂമിൽ ഈ ചില്ലിട്ട ഒരു ഇതുണ്ട്, ഷെൽഫുണ്ട്, അതിൻ്റെ അകത്ത് വെച്ച്. അങ്കിളത് മരണം വരെ അങ്കിളത് തുറന്ന് നോക്കിയിട്ടേ ഇല്ല. പക്ഷേ ഞാനതെടുത്ത് വായിച്ചു, മനസ്സിലായി. അപ്പോൾ വായിക്കുമ്പോൾ നമ്മൾ കാണണ അതിൻ്റെ അകത്ത് യഹൂദരോട് കൂട്ടുകൂടരുത്, ക്രിസ്ത്യാനികളെ വെറുക്കണം, അവൻ്റെ കൈ വെട്ടണം, കാല് വെട്ടണം. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മൾ വിമർശിക്കും. നമ്മുടെ വീട്ടിൽ കൊണ്ട് തന്നിട്ടല്ലേ ഇത് വായിക്കണത്, ഇല്ലേ? അല്ലാണ്ട് നമ്മൾ ഇത് തെരഞ്ഞു പിടിച്ച് പോയി ഖുറാനിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്ന് അന്വേഷിച്ച് പോയിട്ടല്ലല്ലോ ഇത്. ഇത് നമ്മുടെ വീട്ടിൽ കൊണ്ട് തന്നെയാണിത്. അപ്പോൾ പിന്നെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? അതുപോലെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ജീവിക്കണത്? എന്തിനാ ജീവിക്കണത്? ഇത് അടിമ ജീവിതമല്ലേ ഇത്? മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇപ്പം ഇനി നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഉസ്താദുക്കൾ തന്നെ ഏറ്റുപിടിച്ചിട്ടുണ്ട്. നമ്മളൊന്നും ഇനി ഇസ്ലാമിനെ, ഇനി ആരും ഇസ്ലാമിനെ വിമർശിക്കേണ്ട ആവശ്യമില്ല. ഉസ്താദുക്കൾ തന്നെ ഇസ്ലാമിൻ്റെ അന്ത്യം വരുത്തിക്കോളും. കാരണം അമ്മാതിരി പൊട്ടത്തരമാണ് ഉസ്താദുക്കൾ വന്ന് വിളിച്ചു പറയണത്. ഉസ്താദുക്കളുടെ പൊട്ടത്തരം വായിച്ച് ചിരിക്കാനാണ്. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉസ്താദുക്കളുടെ പൊട്ടത്തരമാണ്. മുസ്ലിങ്ങൾ പോലും, ചില മുസ്ലിങ്ങൾ കേട്ടോ, ഭൂരിഭാഗം മുസ്ലിങ്ങളും അതിനെ എതിർക്കില്ല. ചില മുസ്ലിങ്ങൾ അതിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്, ഇയാളെന്ത് വിഡ്ഢിത്തരമാണ് വിളിച്ചു പറയണതെന്ന് ചില ഉസ്താദുകൾക്കെതിരെ ചില മുസ്ലിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഉദാഹരണത്തിന് ഇപ്പം മുഹമ്മദിന് ആരുടെയെങ്കിലും ഭാര്യേനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഭർത്താവ് ആ ഭാര്യേനെ ഡൈവേഴ്സ് ചെയ്യണം, എന്നിട്ട് മുഹമ്മദിന് കൊടുക്കണം.
എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അത്രേ. അള്ളാഹു തെണ്ടിത്തരം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യണോ? നമ്മൾ ചെയ്യണോ? തെണ്ടിത്തരം ചെയ്യാൻ പറഞ്ഞ ദൈവമാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? പിന്നെ മറ്റൊരു കാര്യം കൂടി, ദൈവം ഒരിക്കലും നമ്മളോട് തെണ്ടിത്തരം ചെയ്യാൻ പറയൂല. നല്ല രീതിയിൽ ജീവിക്കാനേ ദൈവം പറയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വൃത്തികേട് പറയുന്ന അള്ളാഹു എങ്ങനെ ദൈവമാകും? എങ്ങനെ ദൈവമാകും? ഇങ്ങനെ ഞാൻ ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? ചോദിക്കണമല്ലോ ബായ്. അത് ചോദിച്ചു കഴിഞ്ഞാൽ കൈ വെട്ടും കഴുത്ത് വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ സാധിക്കാനാണ്? എത്ര പേരുടെ കഴുത്ത് വെട്ടും നിങ്ങൾ? ഇപ്പോൾ ഫേസ്ബുക്കിൽ കംപ്ലീറ്റ് ആൾക്കാർ ഇസ്ലാമിനെ വിമർശനമാണ്, കംപ്ലീറ്റ് ജനങ്ങളും ഇസ്ലാമിനെയും ക്രിസ്തു മതത്തിലെയും വിഡ്ഢിത്തരങ്ങൾ. അബ്രഹാം പെങ്ങളെ ഭാര്യയാക്കിയത് പോട്ടെ, ഇനി എന്നിട്ട് അത് ഹാഫ് സിസ്റ്ററാണ്, അബ്രഹാമിൻ്റെ ഹാഫ് സിസ്റ്ററാണ്. അവളെ ഭാര്യയാക്കിയിട്ട് സാറനെ, എന്നിട്ട് സാറനെ കൊണ്ടുപോയിട്ട് കൂട്ടി കൊടുത്ത്, ആർക്ക്? ഫറവോന് കൂട്ടി കൊടുത്ത് കാശുണ്ടാക്കി അബ്രഹാം. അപ്പോൾ ഇത് ചെറ്റത്തരമല്ലേ? ഇതേപോലൊരു ചെറ്റത്തരമുണ്ടോ? സ്വന്തം ഭാര്യനെ അന്യനാട്ടിൽ കൊണ്ട് കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കണതിനേക്കാളും വലിയൊരു ചെറ്റത്തരമുണ്ടോ? അപ്പോൾ ഇത് ബൈബിളിൽ നമ്മളിത് വായിക്കുമ്പോൾ നമ്മളിത് ചോദിക്കും, അതിലെന്താ കുഴപ്പമുള്ളത്? ഇപ്പോൾ ഹിന്ദു മതഗ്രന്ഥത്തിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, ചോദിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയണത്. മനസ്സിലായി? കാരണം നമ്മൾ ആരുടെ അടിമയല്ല. നമ്മളൊരു പുസ്തകത്തിൽ എന്തെങ്കിലും നെറികേട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറയണം, ഇത് നെറികേടാണ്, ഇതൊരു വിശുദ്ധ ഗ്രന്ഥമല്ല എന്ന് പറയണം. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ ശരിക്കുള്ള മനുഷ്യരാവുന്നത്. മനുഷ്യൻ എന്ന് വെച്ചാൽ മനനം ചെയ്യുന്നവൻ, മനുവിൻ്റെ വംശത്തിൽ പിറന്നവൻ. മനു എന്ന് പറഞ്ഞാൽ മനനം ചെയ്യുന്നവൻ, ചിന്തിക്കുന്നവൻ. ചിന്തിക്കുന്ന ഒരു അഭിപ്രായം പറയും, ചിന്തിക്കുന്നവർ വിമർശിക്കും. മനസ്സിലായോ? അതാണ് നടക്കുന്നത്. അതിപ്പോൾ ഇസ്ലാമിൻ്റെയൊക്കെ തകർച്ച ഓൾറെഡി ഇസ്ലാമും ക്രിസ്തു മതവും തകർന്നിരിക്കും. കാരണം ഈ രണ്ട് മതക്കാരുമാണ് ഈ ലോകം മുഴുവനും പോയി ഇവർ തമ്മിലുള്ള തല്ലാണ് ഈ ലോകത്തിൻ്റെ ചരിത്രം. 2000 വർഷമായിട്ട്, 1500 വർഷമായിട്ട് ഈ ക്രിസ്തു മതവും ഇസ്ലാമും തമ്മിലുള്ള തല്ലാണ്. നമ്മുടെ 1500 വർഷമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ ചരിത്രം നോക്കിയാൽ അതിനൊരൊറ്റ വാചകത്തിൽ പറയാം, ഇസ്ലാം ക്രിസ്ത്യൻ യുദ്ധങ്ങളാണ്, വേറെ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതാണ് ചരിത്രം. അപ്പോൾ ഈ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ ക്രിസ്ത്യാനി ഒരാൾ മുസ്ലിം എന്നും പറഞ്ഞ് തമ്മിൽ വെറുപ്പും, എന്തോരു വെറുപ്പാണെന്ന് അറിയാം. ഫേസ്ബുക്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഉസ്താദുക്കൾ എന്തെങ്കിലും പൊട്ടത്തരം പറയുമ്പോൾ എല്ലാ ക്രിസ്ത്യാനികളും വന്ന് താഴെ വന്നിട്ട് ആ എന്ന് കളിയാക്കി ചിരിക്കും. എന്തിനാണ് ഇങ്ങനെ നിങ്ങളെ കളിയാക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കണത്? ദയവ് ചെയ്ത് നിങ്ങളുടെ ഉസ്താദുക്കളോട് വായും പൂട്ടി എവിടെയെങ്കിലും ഇരിക്കാൻ പറ. ഇങ്ങനെ പൊട്ടത്തരം വിളിച്ച് പറയാണ്ട്. മുഹമ്മദിന് ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഉസ്താദിന് ഇഷ്ടമാണെങ്കിൽ ഭാര്യനെ ഡൈവേഴ്സ് ചെയ്ത് ഉസ്താദിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് എന്ത് നീതിയാണത്? ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കുമോ?
പക്ഷേ ഭൂരിഭാഗം മുസ്ലിങ്ങളും നമുക്ക് സമ്മതമുണ്ടാ, നമ്മളെ ഭാര്യനെ നമ്മൾ തലാക്കടിച്ച് ഉസ്താദിന് കൊടുക്കാനായിട്ട് നമുക്ക് സമ്മതം, അങ്ങനെ പറയുന്ന ഒരു മെൻറ്റാലിറ്റിക്കാരായി മാറി. മനസ്സിലായോ? ഭയങ്കര അപകടമാണിത്. ഇതൊരു മ്ലേച്ഛമായ ഒരു മതമാണിത്, ഈ ഇസ്ലാമും ക്രിസ്തു മതം. ഇത് കംപ്ലീറ്റ് കൂട്ടിക്കൊടുപ്പാണ് ഇതിന്റെ അകത്ത്. അബ്രഹാം കൂട്ടിക്കൊടുത്ത കാര്യം പറഞ്ഞില്ലേ? അബ്രഹാം ഫറവോന് കൂട്ടിക്കൊടുത്തു, കാശുണ്ടാക്കി. എന്നിട്ട് ബൈബിൾ ദൈവം അബ്രഹാമിനെ ശിക്ഷിക്കുന്നില്ല, സാറനെ ശിക്ഷിക്കുന്നില്ല, ശിക്ഷിക്കണ ഫറവോന്റെ ബന്ധുക്കളെയും ശിക്ഷിക്കണത്. എന്തൊരു ദൈവമാണ് വൈ ഇത്! ഇതെന്ത് നീതി? നിങ്ങളെന്നോട് തെറ്റ് ചെയ്താൽ നിങ്ങളല്ലേ ശിക്ഷിക്കേണ്ടത്? എന്റെ ബന്ധുക്കളെയാണോ ശിക്ഷിക്കേണ്ടത് ദൈവം? ആണോ? ഫറവോന് മനസ്സിലാവും ഇത് അബ്രഹാമിന്റെ ഭാര്യയാണ്, അബ്രഹാം ഇതെന്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് ഭാര്യയാണെന്നുള്ള സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് അബ്രഹാം കൂട്ടിക്കൊടുക്കണത്. കള്ളനാണ് അബ്രഹാം. ഈ അബ്രഹാമിനെയാണ് ഈ സെമിറ്റിക് മതക്കാർ പിതാവെന്ന് വിളിക്കണത്. അറിയാമോ? അറിയാമോ നിങ്ങൾക്ക്? ഈ ഒരു പെരുന്നാൾ, മുസ്ലിങ്ങളുടെ ഒരു പെരുന്നാൾ തന്നെ ഈ അബ്രഹാമിന്റെ പേരിലാണ് പെരുന്നാൾ. മനസ്സിലായി? ഇത്രയും വൃത്തികെട്ടവന്റെ പേരിൽ പെരുന്നാൾ നടത്തണ എന്തിനാണ്? എന്തിനാണ് പിള്ളേർക്ക് ഈ വൃത്തികെട്ടവന്റെ കഥ പറഞ്ഞു കൊടുക്കണത്? നല്ല മനുഷ്യരുടെ കഥ പറഞ്ഞു കൊടുക്കൂ. പക്ഷെ എന്തൊരു ഇതാണ് ഇവിടെ രാമന്റെ കഥ, രാമായണം. ഭാര്യനെ തട്ടിക്കൊണ്ട് പോയിട്ട് നാട് വിട്ട് ലങ്കയിൽ പോയി രാവണനെ കൊന്ന് ഭാര്യനെ തിരിച്ചു കൊണ്ടുവന്ന രാമന്റെ കഥയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാണ്ട് അന്യനാട്ടിൽ പോയി ഭാര്യനെ കൂട്ടിക്കൊടുത്ത അബ്രഹാമിന്റെ കഥയല്ല പിള്ളേരെ പഠിപ്പിക്കേണ്ടത്. മനസ്സിലായോ? ഇത് എത്ര പ്രാവശ്യം എന്നറിയാം പറഞ്ഞു പറഞ്ഞ എന്റെ തൊണ്ടയിൽ വെള്ളം പറ്റി പോയി. ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ബൈബിൾ എടുത്ത് വായിക്കൂ, അപ്പം നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കും. ഇനി അബ്രഹാം ഫറവോന് കൂട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ സാറക്ക് വയസ്സായി. അതിനുശേഷം അബിമലേക്കിന് കൂട്ടിക്കൊടുത്തു. അബിമലേക്ക് പിന്നെയും കൂട്ടിക്കൊടുത്തു. അപ്പോൾ അബ്രഹാം എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ പണി എന്ന് വെച്ചാൽ ഭാര്യനെ കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കലായിരുന്നു അബ്രഹാമിന്റെ പണി. അങ്ങനെയുള്ള ഒരാളെ പിതാവ് എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ സുഹൃത്തെ? നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.